ഇന്നലെ അഞ്ചര മണിക്ക് കാരണത്തെ നമ്മളെ കട്ടിട്ട് നിങ്ങൾ ഓൻ്റെ അടുത്ത് പോയി ആ നിൽക്കണ പടത്തോനെ ഞാൻ
അതിന്റെ പൈസ പറ്റില്ല, പത്തായിരം തിരിച്ചു തരാം.
അതല്ലാണ് ആ നിൽക്കണ പടത്തിന് ഞാൻ ഓൻ്റെ ഓൻ്റെ അതിന് കാരണം
കെട്ടിന കാലിൽ വെച്ച് താറാറുണ്ട് കയ്യിലാക്കാതിലേക്കുണ്ട് ഇജ്ജ് കൊടുത്തച്ചാ മതി.
പൊന്നാരെ മനുഷ്യ അങ്ങടെ കേറുന്നു. ആ പജ്ജ് കൊണ്ടാണ് ആ പജ്ജ് നിങ്ങൾ നിങ്ങൾ കുമ്പിട്ടിട്ട് നിങ്ങൾ പറഞ്ഞത്? എന്ത് കുമ്പിട്ട് നിങ്ങൾ പറഞ്ഞത്?
ഈ പറ്റി
കർണ വിട്ടാ പഞ്ഞ് മതി ചേട്ടൻ.
എന്താ മുത്തുമണിയാ പാട്?
അതല്ല നോക്കണേ, അങ്ങനത്തെ എന്ത് കുഴപ്പമാണ് ഓൻ്റെ കൊടുത്തേച്ചെങ്കിൽ എന്താ പാത്രത്തേക്ക് കറക്കണ മുതലാന്നാണ് പറഞ്ഞത്.
കുഞ്ഞിക്കോയാക്കാന്റെ കച്ചവടം കേട്ടോ ചട്ടിപ്പറമ്പ് ചന്തയിൽ.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ഒരു ചെറുപാലുള്ള പറ്റുകൊണ്ട് പോലെ ആ മരുവിനെ നേരത്തെ ആ ഒരു വെളുത്തള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കൊണ്ടുപോയിക്കോളി. ആണെങ്കിൽ ഇത്ര സുഖമുള്ളൊരു അടങ്ങി നമ്മളെ പെരക്കാർക്കൊക്കെ വേണ്ടി പോയിട്ട് തൊടു കൊണ്ട് കെട്ടിയിട്ട് നമ്മളെ പെരക്കാർക്കൊക്കെ വേണ്ടി അവിടെ അവിടെ വെച്ച് കറക്കാം. അങ്ങനത്തെ മുതലാ. ഫസ്റ്റിലെ പേറാവള്, ഫസ്റ്റിലെ പ്രസവ. ചവിട്ടിയെ കുത്തിയത് അതിനെ അറിയില്ല. വില എൺപത്തൊന്നൊക്കെ എഴുതിച്ചിട്ട് അതൊന്നും നിങ്ങൾ തരണ്ട, അതിന്റെ പകുതിയും തരണ്ട. ആ ചിത്രപ്പണിന്റെ കായ നന്നായി.
ആ, അതിനുള്ള കായ്ക്ക് കൊടുക്കും.
ആ ഈ ചിത്രപ്പണിന്റെ കായ് ഒരു പെയിന്റ് അടിക്കാരനെ വിളിച്ച് ഇങ്ങനെ കളറിൽ എത്ര പേരെ പെയിന്റ് അടിച്ചണമെന്നുണ്ടെങ്കിൽ അതിന്റെ കായ് ഒരു അളമ്പായി കുട്ടിയാണ്, ഒരു തജ്ജ. ഞാൻ ഞങ്ങളെ ചെവിപ്പോണ്ടൊക്കെ വീതി ഇത്ര ജാതിപ്പെട്ട പോയി.
കേരട് കേര വിട്ടിട്ട് നിങ്ങളെ നമ്മളെ പെരയിലെ കുട്ടികളോടൊക്കെ വണ്ടി പോയിട്ട് ചെന്ന് ആ മരുവിന്റെ നേരത്ത് ഒരു അഞ്ച് മണിക്ക് കറക്കണം. അഞ്ച് മണിക്ക് കറക്കുന്ന മതിയല്ലോ. അപ്പോൾ നമുക്ക് ഈ പരിപാടി ചായക്കും ഇതിനൊക്കെ ഉള്ള പരിപാടിയായി. അതിന് തന്നെ ഞങ്ങൾ മുന്നിൽ കൂടി ബാക്ക് കൂടി ഒക്കെ കറക്കാൻ പറ്റിയ പൈക്കുട്ടിയാണ്. ഈ മര്യാദക്ക് കൊടുക്കണം കായ് അടക്കി, ഈ മര്യാദ കൊടുക്കണം പൈക്കുട്ടി. അതതിനുള്ള തരും. ഇളം പൈക്കുട്ടി പറഞ്ഞത് ഫസ്റ്റിലെ പേരല്ലേ, ഫസ്റ്റിലെ പേര്. നമ്മളെ കാലാടത്തിന് മാറ്റും വേണ്ട, അങ്ങനത്തെ ഒരു മുതലാണ്. ഒരു സിന്ധി ദേശീയ വീട്ടിലെ പൈക്കുട്ടിയാണ്. എങ്ങനെയായാലും നമ്മളാ മരുവിന്റെ നേരത്തെ ഒരു തുള്ളി പാല ആട്ടാ നോൻപ് നോറ്റി കണ്ട് ആ നിക്കണ നേരത്തെ ആ ആ വെളുത്തള്ളം നയിക്ക് നോക്കിയിട്ടുമ്പോ അത് രസം വേറെ. ഈ ഈ മാസത്തിൽ ഇതിന് ഓഫറാണ്. ഇത് ഈ ചെറിയ ചെറിയ കായനിപ്പോ ഈ മാസത്തിൽ കൊടുക്കാണ്. എന്തായാലും മര്യാദ കൊടുത്താൽ അത് നിങ്ങൾ കച്ചവടം കച്ചവടം പറഞ്ഞ ഒരു പൈക്കുട്ടിൻ്റെ കായ, ഒരു ഒരു വളർത്ത് പൈക്കുട്ടിൻ്റെ കായനങ്ങളോട് പറഞ്ഞു ഇതായിട്ട് പറഞ്ഞു. ആ അതല്ല അല്ല മൂന്ന് ഒന്നും പറഞ്ഞില്ല. ഇതല്ല വിചാരിച്ചിട്ട് ഒരു കോട്ടവാട്ടം അല്ല. ഇനി ഇത്ര പോകുന്ന ഏത് കുഞ്ഞു കുട്ടിയൊക്കെ അടക്കം വണ്ടി പിരിഞ്ഞ് വെള്ളക്കുപ്പായിട്ടിട്ട് അവള് വാലുണ്ടെന്ന് മിന്നി ചളിയാക്കുകയാണെങ്കിൽ അതിനൊന്ന് കൊടുത്താൽ അതൊക്കെയല്ലേ നോക്കണ്ടേ. നമ്മൾ കറക്കാൻ ചെല്ലണ നേരത്തെ വെള്ളക്കുപ്പായിട്ട് കണ്ട് പോയി കറക്കുകയാണെങ്കിൽ അത് വാലുകൊണ്ടൊന്നും മിന്നിട്ട് ചളിയാക്കല്ല. ഒരു മൂന്ന് നാല് ഒരു നാല് ലിറ്റർ പാൽ ആക്കം പോലെ കിട്ടും ഈ നേരം കറന്നാൽ അത് പോരെ നമുക്ക്, ആക്കം പോലെ പോരെ. ഇന്ന് കറന്നില്ല, ഇന്നിപ്പോ ഇന്നത്തെ കറക്കാത്ത നമ്മളിപ്പോ ഈ നോയമ്പ് എടുക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആർക്കും ഒരു ആക്ഷേപം. ഇതിപ്പോ രാവിലെ പോയി കറന്ന് കണ്ടപ്പോ ഇത് കാണിച്ചാ ഇത് പാലാണ് പഞ്ചാണ് നിങ്ങളാരും വിശ്വസിക്കുമോ? ഏ നല്ല മണിക്കൂറും നല്ല പൈക്കുട്ടിയാണ്. അതാ പറഞ്ഞത്. ഇത് നമ്മളെ പെരയിലെ ആവശ്യത്തിന് എമ്പാടത്ത് മതി. ഒരു ചെറിയ തീറ്റി രണ്ടൊന്നും വൈക്കോല് ചെറിയ വെള്ളം കൊടുത്താൽ അതിന് എമ്പാടൊന്നും മതി. അതാ നോക്കണ്ടത്. എവിടെ കഴിച്ചാൽ കിട്ടും നിങ്ങൾ പീഞ്ഞോളി, നിങ്ങൾ പീഞ്ഞോളി ആളല്ല. ഓൻ എവിടെ കഴിച്ചാൽ കിട്ടാനില്ല. ഇനി ആ അതിനൊക്കെ പറ്റിയ പറമ്പിൽ ഇനി എവിടെ കൊണ്ടുപോയി ആടണ പറ്റല്ല.
നമ്മളെ നൗഷാദാ കേട്ടത്.
പക്ഷേ വേറെ ആയില്ലടാ.
വെയിലത്ത് കൊണ്ടുപോയിട്ട്
ഏ
ഏ
ആടണ പറ്റല്ല.
അതെന്തിയാ അത് നമ്മളെ ചോദിച്ചപ്പോ കുട്ടി
ഏത്?
ഇജ്ജ് എപ്പോഴാ വന്നു?
ഞാൻ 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 കുറച്ചേ വന്നിട്ട്.
കുറച്ച് നേരം ഇരിക്കണം ഇജ്ജ് വന്നിട്ട്.
ആ
എന്നെപ്പ എന്നെ കാണണല്ലോ.
എന്നാ
സലാമു അലൈക്കും.
ഇത് മറ്റേ ഇയാളെ മതിയാണല്ലോ, മത്താനം പടി കജ്ജാ പൊടി.
ഏത് വല്ലാത്തൊരു കേരള
ഏ
ഏ
പെരുമ്പിലായാലും മാണയങ്ങളും വന്ന് ഇത് ഇങ്ങനെ ഇടയ്ക്ക് ഇതിനാണ് കൊണ്ടുപോയിക്കോ ഇതിനെ.
ഏനെ മാണ്ടന്നെ അവിടെ ഇപ്പൊ ഉള്ളത് പത്ത കാട്ടല്ലടാ നൗഷാദ.
അതിനാ നമുക്ക് എന്നാളാ
ഏ
അതെ അതെ.
ഞാൻ കൊടുന്നോളാ.
ഏ ഇജിപ്പോ എന്തിനാ
ഇതന്നെ ഇത് ഇങ്ങനെ പിടിച്ചല്ലേ നടന്നിട്ട്.
ഇജ്ജ് എവിടെയാണ്? ഇതൊന്നും അറിഞ്ഞിട്ടില്ല ഇപ്പൊ ഇജ്ജ്.
യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിക്കണാ?
മാഷാ ഇതിന്റെ മോന്ത കണ്ടാ തന്നെ ഇനിയിപ്പോ ആൾക്കാർക്ക്
ഇത് എന്ന് തുടങ്ങിക്കണ ഈ പരിപാടി എന്നറിയാം.
വല്ലാത്ത
പോലെ ചെയ് അവിടെ എന്നെ കൊണ്ട് ആവശ്യമുണ്ട്.
വല്ലാത്ത കഥ.
ആ മറ്റേ അതിന്റെ തുണ കുട്ടികളൊക്കെ മലപ്പുറത്തേരം വാങ്ങി.
ഞാൻ കണ്ടിറങ്ങി ഇപ്പൊ.
ആ കേട്ടാ അത് കള്ളത്തരാണ്. അത് തന്ന് ആ പഞ്ചിരി വാങ്ങിക്കട. ഓന്റെ പേരല്ലേ
നൗഷ പോലെ ഹൗസുണ്ട്.
അതാ നോക്കണ്ടത്. ഉണക്കപ്പൈക്കള് കൊണ്ടുപോകാൻ കന്ന് നമ്മൾ ഉണ്ടാക്കണ്ടോ? ആ പതിന് ചൊരപ്പ് ഉടുപ്പൊക്കെ അറിയാം അതിന്റെ. അടക്കി ഈ സെഞ്ചക്കര നാറിയ പറ്റി രണ്ട് വള്ളം കൊടുത്ത് ഇതാകുമ്പോ അതേ താങ്ങി നിർത്തിക്കാണ്ട് വീർപ്പിക്കാണ്ട് വരില്ല.
എടാ
ഇത് നമ്മളിതായിട്ട് പറഞ്ഞ ഒരു സുഖം ജയിച്ച മുടിയുള്ള ബൈക്ക്
ഉം? ഉം. ഉം?
അത് എളുപ്പമുള്ളതാണ്.
എവിടെ?
ഏ ഇളയ ബൈക്കുട്ടിയാണല്ലോ.
ആ ആ.
തള്ളപ്പൈക്കൾ അവിടെ കെട്ടിക്കണ്ട സ്ഥലമുണ്ട്. അടക്കി ഇതൊക്കെ കുട്ടികളാലേക്ക് വണ്ടി കയറി ചവിട്ടി അടക്കി തന്നെ. ആ അത് കറന്ന ഇത് അതിക്ക് രണ്ട് ഗ്ലാസ് ഏറെ കൂടുതൽ ഈ പൈസയാണ് നമ്മൾ കറന്നിട്ട് നമുക്ക് കണ്ടിട്ടില്ല. നല്ല തീപ്പെട്ട പൈസ നിങ്ങൾ പീഞ്ഞോക്കി. അല്ല, അതായത് കറക്കാൻ സുഖം ഉണ്ടോ നോക്കി, അതല്ല നോക്കണ്ടേ. ഒന്ന് ബാക്ക് തള്ളിക്കാണ്. ആ നീ പീഞ്ഞോക്കണേ. കറക്കാൻ തൊട്ട് കൊടുത്താൽ മതി. അതൊരു വിരല് കറക്കാൻ പഠിച്ച അതല്ല പീഞ്ഞോ. അങ്ങനെ തന്നെ നോക്കണ്ടേ. നാല് കാൻ പഠിച്ച് നോക്കി. പജ്ജ് വാങ്ങുമ്പോൾ നമ്മൾ നാല് മുളക്ക് ഓട്ടമുണ്ടോ കറക്കാൻ സുഖമുണ്ടോ നോക്കണം. നമ്മളിത് മാത്രമേ വാങ്ങണ്ടെന്നല്ല, ആദ്യം നോക്കേണ്ട കാര്യം അതാണ്. ഒരു തള്ളപ്പറ്റോ കാര്യമില്ല. വെള്ളം ബൈക്ക് ഇളയ ബൈക്ക് ഇത് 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 കൊണ്ടേക്കും. ഇതിക്ക് ഒരു നാല് ദിവസം ഏറെ കിട്ടിക്കണേ പറ്റുന്നത് അതിൻ്റെ കാരണം കച്ചവടം പറഞ്ഞു. നിങ്ങൾ അതിന് പഠിച്ച് കറന്നിട്ട് അതിന് മടി ചെകര നിൽക്കാൻ നിങ്ങൾ കൊണ്ടുപോകാൻ വേണ്ട. ഇത് തള്ളപ്പൈക്കളോ കാര്യമല്ല. കൊമ്പ് മുറിച്ച് വന്നിട്ടുള്ളത്, കൊമ്പ് മുറിച്ച് കണ്ട് ഉണ്ടായി കണ്ട് ഇതായിട്ട് വന്നതല്ല. അതാ നോക്കണ്ടേ. വൃത്തിയുള്ള ബൈക്കുകളാണ്. നമ്മളില്ലെങ്കിൽ എപ്പോൾ പോയിട്ട് കറന്ന് പഠിച്ചാൻ പറ്റിയ പൈസയാണ്. അതാ നോക്കണ്ടേ. അടക്ക് വണ്ടിയിൽ പോയിട്ട് ഊഞ്ഞാലടി ഒന്ന് മാറിക്കണ പോരെ പോരുന്നത് എന്താ നിങ്ങൾ അവിടെ ഇങ്ങനെ കെട്ടി തരും.
അത് ഞാൻ വിളിച്ചോളാം. ഞാൻ വിളിച്ചു.
അല്ല മതി.
ഏതായാലും.